ആകെ ടെൻഷൻ അടിച്ച് സങ്കടപ്പെട്ട് നിൽക്കുകയാണ് jasmine. അത് സ്വാഭാവികമാണ്, കാരണം കൂടെയുള്ള ഏകദേശമുള്ള എല്ലാവരുടെയും പാരൻസ് വന്നു കഴിഞ്ഞു. ഇനി റസ്മിൻ്റെയും jasmineന്റെയും മാത്രമേ ഉള്ളൂ. അപ്പോൾ jasmine ഒരു പേടി, എൻ്റെ വീട്ടിൽ നിന്ന് ആരും ഇനി വരില്ലേ, കാരണം പുറത്ത് വിവാദമൊക്കെ ഉണ്ടായതാണല്ലോ. അപ്പൊ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന jasmineനെ കണ്ടപ്പോൾ norahയുടെ ഉപ്പയ്ക്ക് കാര്യം മനസ്സിലായി. കാരണം ആ, norahയ്ക്കും jasmineും ഒക്കെ ഏതാണ്ട് ഒരേ പ്രായമാണ്, ഒരു ഒന്നോ രണ്ടോ വയസ്സിൻ്റെ ഒക്കെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ മനസ്സിലായി jasmineന്റെ വിഷമത്തിന്റെ കാരണം. പുള്ളി jasmineനെ വിളിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്, മോള് വിഷമിക്കണ്ട കേട്ടോ, ആ, വാപ്പ വരും ഉപ്പ വരും കേട്ടോ, വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് jasmineനെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. അത് ഭയങ്കര സന്തോഷമായി. വരുമെന്ന് കേട്ടപ്പോൾ jasmineന് സന്തോഷമായി. പിന്നെ ഓടി നടന്ന് ചൂലെടുത്ത് അടിച്ചു വാരലും ജോലിയൊക്കെ ആയിട്ട് jasmine നടക്കുകയാണ്. സോ എനിക്ക് പേഴ്സണലി പറഞ്ഞാൽ norahയുടെ ഉപ്പയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ പുള്ളി ഒരു നല്ല ജെന്യൂൻ ക്യാരക്ടറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇപ്പോൾ jasmineും norahയും ഒക്കെ തമ്മിലുണ്ടായ പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ ഭയങ്കര ഭയങ്കര നല്ല സ്നേഹത്തോടെയാണ് jasmineന്റെ അടുത്ത് പെരുമാറിയത്. മാത്രമല്ല ഡയറക്റ്റ് ഹിന്റ് കൊടുത്തിരിക്കുകയാണ്, ഉപ്പ വരും അല്ലെങ്കിൽ വാപ്പ വരും എന്ന് ഡയറക്റ്റ് ഹിന്റ് കൊടുത്തിരിക്കുകയാണ്. jasmineന്റെ ഫാമിലി ഇന്ന് biggboss വീടിനകത്ത് കയറും. അപ്പോൾ നാളത്തെ ലൈവിൽ നമുക്കത് കാണാൻ പറ്റും. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.